നിങ്ങൾക്ക് എത്ര വയസ്സായി? 20ഓ 30ഓ ഒക്കെയാണോ? നിങ്ങളുടെ പഠനത്തിലും ബിസിനസ്സിലും ജോലിയിലും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പുരോഗതി ലഭിക്കാത്തതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് പോൺ ആൻഡ് മാസ്റ്റർബേഷൻ ആയിരിക്കും. നിങ്ങളെ Superior Men Personal Mentoring Program പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു പ്രൊമോഷൻ തന്നെയാണ്. പക്ഷേ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോഗ്രാം ഒരു അനുഗ്രഹമാണ്. കാരണം പോൺ ആൻഡ് മാസ്റ്റർബേഷൻ അഡിക്ഷൻ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് വ്യക്തികളുടെ ജീവിതത്തിൽ ഇവർ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ തെളിവായി ഈ വർഷത്തെ ഏറ്റവും മികച്ച ലൈഫ് ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ഇവരെ തേടിയെത്തുകയും ചെയ്തു. 100 ദിവസം നിങ്ങൾക്കായി ഒരു പേഴ്സണൽ മെൻറ്റർ. അഡിക്ഷൻ റിക്കവറി എന്നതിലുപരി അവർ നിങ്ങളെ ജീവിക്കാൻ പഠിപ്പിച്ചു തരും. ഒരു സുപ്പീരിയർ മെൻ ക്വാളിറ്റി നിങ്ങളിൽ ബിൽഡ് ചെയ്യും. മെൻറ്ററിങ് കൂടാതെ ലൈവ് മെഡിറ്റേഷൻ ക്ലാസ്സുകളും കോച്ചിങ് ക്ലാസ്സുകളും വ്യക്തമായൊരു ലൈഫ് റൂട്ട് മാപ്പ് ഉൾപ്പെടെ ഒട്ടനവധി അഡീഷണൽ റിസോഴ്സും നിങ്ങൾക്കിവിടെ ലഭ്യമാവും. ജീവിതമാണ്, നിസ്സാരമായി കാണരുത്. കൂടുതൽ അറിയാൻ ടീമുമായി ഒരു ഫ്രീ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനായി ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവരുടെ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അറിവും കൂടെ കുറച്ച് ഡിസ്കൗണ്ടും ലഭ്യമാകും. പേജ് മറക്കണ്ട, മെൻ ഇൻ ഹിദായ.